അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പച്ചയായ മുഖങ്ങൾ പുറത്തു വരുന്നു. ആദ്യം എന്താണ് പറഞ്ഞത്? കശ്മീരിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ട്, ഭീകരാക്രമണം നടത്താൻ സാധ്യതയുള്ളത് കൊണ്ട് കശ്മീരിലുള്ള മൊത്തം വിദേശികളെയും മറ്റുള്ളവരെയും ഒക്കെ പറഞ്ഞയച്ചുകൊണ്ട് കശ്മീരിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് കേന്ദ്ര സർക്കാരാണ്. ആദ്യം പറഞ്ഞത് അമൃത്സർ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഭീകരാക്രമണം പദ്ധതിയിട്ടിട്ടുണ്ട്, അവരെ ചെറുത്തു തോൽപ്പിക്കാൻ സൈനികർ കശ്മീരിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ amitsha തന്നെ എന്തായിരുന്നു അവിടെ ലക്ഷ്യമെന്നുള്ളത് amitsha തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കശ്മീരിന്റെ പ്രത്യേക അധികാരമില്ലാതാക്കാൻ 35A ഇല്ലാതാക്കിക്കൊണ്ട് കശ്മീരിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് ഇന്ന് നടന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നേതാക്കന്മാരെയൊക്കെ തടവിൽ വെക്കുകയാണ്. രാജ്യഭരണകാലത്ത് രാജാക്കന്മാർക്കെതിരെ എഴുതി കഴിഞ്ഞാൽ എഴുത്തുകാരന്മാരെ, രാജാക്കന്മാർക്കെതിരെ പ്രതിഷേധങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പ്രതിഷേധക്കാരെ തടവിലാക്കുന്ന ഒരു രീതി രാജ്യഭരണകാലത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആ രീതി തന്നെയാണ് കശ്മീരിൽ ഒമർ അബ്ദുള്ളയെയും അതുപോലെ തന്നെ മെഹബൂബ മുഫ്തിയെയും തടവിലാക്കിക്കൊണ്ടുള്ള അമിത്ഷയുടെ നീക്കം. ഏകാധിപത്യ സ്വരമാണ് കശ്മീരിൽ അമിത്ഷയിൽ നിന്നും അമിത്ഷയുടെ കൂട്ടുകാരിൽ നിന്നും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വ്യക്തമായ മറുപടിയാണ് sasi tharoor ട്വീറ്റിലൂടെ നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ട്വീറ്റിലേക്ക് കടന്നു പോകാം. കശ്മീരിൽ എന്താണ് സംഭവിക്കുന്നത്? പാതിരാത്രിയിൽ ഒരു കുറ്റവും ചെയ്യാത്ത നേതാക്കളെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? ഭീകരർക്കെതിരെ പോരാട്ടം നടത്തുമ്പോൾ മുഖ്യധാര നേതാക്കന്മാരെ കൂടെ നിർത്തുകയല്ലേ വേണ്ടത്? അത്തരക്കാരെ കൂടെ നിർത്തുന്നതിന് പകരം ശത്രുക്കളാക്കി തീർത്താൽ അവശേഷിക്കുന്നത് ആരാണ് എന്നാണ് sasi tharoor ചോദിച്ചിട്ടുള്ളത്. omar abdulla'ക്ക് പരിപൂർണ പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹം രംഗപ്രവേശനം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, എല്ലാ മതേതരത്വ വിശ്വാസികളും ഒമർ അബ്ദുള്ളയുടെ കൂടെ നിൽക്കും, ഒമറിനെ ആരും ഒന്നും ചെയ്യില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ടുള്ള നിലപാടോടുകൂടി രംഗത്ത് വരുന്നു. ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ചില നീക്കങ്ങളാണ്. അവർ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനമാണ്. തിരഞ്ഞെടുപ്പ് സമയത്ത് പൊതുജനങ്ങൾക്ക് അവർ നൽകിയിരുന്ന, പൊതുജനങ്ങൾക്ക് എന്ന് പറയേണ്ട RSSകാർക്ക്, സംഘപരിവാറുകാർക്ക് അവർ നൽകിയിരുന്ന ഒരു വാഗ്ദാനമാണ് കശ്മീരിന്റെ പ്രത്യേക അധികാരം ഇല്ലാതാക്കും എന്നുള്ളത്. ഈ പ്രത്യേക അധികാരം ഇല്ലാതാക്കുന്നതിലൂടെ കശ്മീരിന്റെ സമാധാനമാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് നോക്കിക്കാണാം കശ്മീരിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. വ്യക്തമായിട്ടറിയാം കേന്ദ്ര സർക്കാരിന്. അവിടുത്തെ പ്രത്യേക അധികാരം ഇല്ലാതാക്കി കഴിഞ്ഞാൽ, അവിടെ പ്രതിഷേധക്കാർ, വിഘടനവാദികൾ ഒന്നും കൂടി സ്വരം കടുപ്പിച്ച് രംഗത്ത് വരും. ഇത് തന്നെയാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ളത്. രാജ്യത്തെ പ്രശ്നങ്ങളുണ്ടായാൽ മാത്രമേ ഇവരുടെ വോട്ട് ബാങ്കിന്റെ കനം കൂടുകയുള്ളൂ. ആ കനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ പേക്കുത്തുകളൊക്കെ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാജ്യത്തിന്റെ സമാധാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സംശയം വേണ്ട, ശശി തരൂരിനെ പോലെയുള്ളവരുടെ മറുപടികളിൽ നിന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. News desk, Public Kerala.